എല്ലാവർക്കും ഒരിക്കൽ കൂടി home tips and കുക്കിങ്ങിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം ഫ്രിഡ്ജിൽ മുരിങ്ങക്കോല് എങ്ങനെയാണ് തൊലി കളയാതെ സൂക്ഷിച്ചു വെക്കുന്നതെന്ന് കാണിച്ചു. ഇന്ന് തൊലി കളഞ്ഞതിന് ശേഷം അതിലും കൂടുതൽ ദിവസം എങ്ങനെയാണ് വെക്കുന്നതെന്ന് കാണിക്കാം. മുരിങ്ങക്കോൽ ഇതുപോലെ തൊലി കളഞ്ഞ് ഒരു പാത്രത്തിൽ ഇതുപോലെ അടച്ച് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണെങ്കിൽ കുറേ ദിവസം കേടുകൂടാതിരിക്കും. ഞാനൊരു നാല് ദിവസത്തേക്ക് മാത്രമേ സൂക്ഷിച്ചു വെക്കാറുള്ളൂ. കുറേ ദിവസം കേടാകാതിരുന്നാലും അതിൻ്റെ ഗുണം നഷ്ടപ്പെടാനുള്ള ഒരു സാധ്യതയുണ്ട്. ഒരു കെട്ടായിട്ട് മുരിങ്ങക്കോലൊക്കെ മേടിക്കുകയാണെങ്കിൽ പെട്ടെന്ന് ഉണങ്ങിപ്പോകാനും കേടായി പോകാനും ഒക്കെയുള്ള സാധ്യതയുണ്ട്. ഇങ്ങനെ വൃത്തിയാക്കി വെക്കുകയാണെങ്കിൽ നമുക്കത് തീരുന്നത് വരെ ഉപയോഗിക്കാം. അടുത്തത്, നമ്മൾ ഉള്ളിയൊക്കെ തൊലി കളഞ്ഞ് അതിൻ്റെ ആ നടുക്കത്തെ ഭാഗം മുറിച്ച് കളയാറുണ്ട്. അതെന്തിനാണെന്ന് ഇതുവരെ ചിന്തിച്ചിട്ടുണ്ടോ? ഈ നടുവിലുള്ള വെളുത്ത ഭാഗം കറിയിലിട്ടിട്ടുണ്ടെങ്കിൽ കറിക്ക് കയ്പ്പ് രുചി വരും. അതുകൊണ്ടാണ് ഈ നടുവിലെ വെളുത്ത ഭാഗം നമ്മളെപ്പോഴും മുറിച്ച് കളയുന്നത്. ഇനി അടുത്ത പ്രാവശ്യം ഉള്ളി മുറിക്കുമ്പോൾ ഈ വെള്ള ഭാഗം അധികം ശ്രദ്ധിക്കാതെ മുറിക്കുന്നവർ അതൊന്ന് ശ്രദ്ധിച്ച് മുറിക്കുക. അടുത്തതായി നമുക്ക് നല്ല സോഫ്റ്റായിട്ട് ചപ്പാത്തി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ചപ്പാത്തിക്ക് വേണ്ടി എടുത്തിരിക്കുന്ന ആട്ടയിലേക്ക് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യ് ഇഷ്ടമില്ലാത്തവർക്ക് വെജിറ്റബിൾ ഓയിൽ ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ചപ്പാത്തി കുഴയ്ക്കുന്നതിന് വേണ്ടി കുറച്ച് വെള്ളം തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. തിളച്ച വെള്ളത്തിൽ കുഴച്ചിട്ടുണ്ടെങ്കിൽ ചപ്പാത്തി ഒന്നുകൂടെ സോഫ്റ്റായിട്ട് കിട്ടും. വെള്ളത്തിന് നല്ല ചൂടായതുകൊണ്ട് ഒരു സ്പൂണിൻ്റെ അറ്റം വെച്ചാണ് ഇളക്കി കൊടുക്കുന്നത്. കുറച്ച് തണുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ചെറിയ ചൂടോടുകൂടി വേണം ചപ്പാത്തിക്ക് കുഴയ്ക്കാൻ വേണ്ടി. നന്നായിട്ട് കുഴച്ചെടുക്കണം. കുഴച്ചെടുക്കുന്നതും സോഫ്റ്റ് ആകുന്നതിന് ഒരു പ്രധാന കാര്യമാണ്. കുഴച്ച് വെച്ചതിന് ശേഷം തൊട്ട് നോക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും ഇത് നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ടെന്ന്. ഇതിനി ഒരു അഞ്ച് പത്ത് മിനിറ്റ് ഒന്ന് അടച്ചു വെക്കാം. ചപ്പാത്തി ചുട്ട് കാസറോളിലോ പാത്രത്തിലോ ഒക്കെ വെക്കുമ്പോൾ ഏറ്റവും അടിയിലുള്ള ചപ്പാത്തി മോശമായി പോകാറുണ്ട്. അങ്ങനെ വരാതിരിക്കാൻ വേണ്ടി ഇതുപോലൊരു പാത്രം കാസറോളിൻ്റെ അടിയിൽ ഇട്ട് കൊടുത്താൽ മതി.
പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്ക് ചപ്പാത്തിയുടെ മാവ് നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇതിനി ഇതുപോലെ നല്ല കനം കുറച്ച് പരത്തിയെടുക്കണം. ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ എപ്പോഴും ഇരുമ്പിൻ്റെ കല്ലിലോ അല്ലെങ്കിൽ ഇതുപോലെ കട്ടിയുള്ള ഏതെങ്കിലും ഒരു പാത്രത്തിലോ ഉണ്ടാക്കിയെടുക്കുന്നതാണ് നല്ലത്. ചപ്പാത്തി ഇവിടെ സോഫ്റ്റായിട്ട് റെഡിയായി വരുന്നുണ്ട്. വളരെ കുറച്ച് എണ്ണ മാത്രമേ ഞാൻ ഈ ചപ്പാത്തിയിലേക്ക് പുരട്ടി കൊടുക്കുന്നുള്ളൂ. കാസറോളിൻ്റെ അകത്ത് ഇതുപോലെ ഒരു ഹോളുള്ള പാത്രം ഇട്ട് കൊടുക്കുകയാണെങ്കിൽ കുറേ സമയത്തിന് ശേഷം ചപ്പാത്തി ആ ഉണ്ടാക്കിയപ്പോൾ എങ്ങനെയിരുന്നു അതുപോലെ തന്നെ ഇരിക്കും. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട.